Hello guys, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ടെമ്പിൾ വ്ലോഗായിട്ടാണ്. നമ്മൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണിന്ന് വന്നിരിക്കുന്നത്. എപ്പോഴും എൻ്റെ മൈൻഡ് ഡിസ്റ്റർബ് ആവുന്ന സമയത്ത് ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടുമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. കുറേ നാളായി വൈക്കത്ത് വന്നം വന്നം എന്നോർത്തിരിക്കുന്നു. പക്ഷേ കുറേ കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്തു ഇന്ന് പോകണമെന്ന്. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അമ്പലത്തിലെത്തിയപ്പോഴേക്കും ചാറ്റൽ മഴയൊക്കെ കുറഞ്ഞു വന്നിരുന്നു. അപ്പം നമ്മൾ വലിയ തിരക്കുകളൊന്നും അനുഭവപ്പെട്ടില്ല. നല്ല രീതിയിൽ നമ്മൾ കയറി തൊഴുതു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കുനയും കൊണ്ടിട്ട് ആ ഒരു വലിയ മണ്ഡപം, ഫ്രണ്ടിലുള്ള ആ ഒരു മണ്ഡപത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പം പുള്ളിക്ക് ഈ ലൈറ്റൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുന് പ്രത്യേകിച്ച് അമ്പലങ്ങളിലൊക്കെ വരുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിളക്കൊക്കെ കണ്ടാലും പുള്ളി തൊഴുതോളുമൊക്കെ ചെയ്തോളും. അപ്പോൾ ഇങ്ങനെ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു അന്തരീക്ഷം ഭയങ്കര രസമാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു അമ്പലം കൂടി ആകുമ്പോൾ ഒരു ഭയങ്കര പ്രത്യേക വൈബായിരിക്കും നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ വൈകിട്ടാണ് വന്നത്. നമ്മുടെ വൈക്കത്തപ്പൻ അന്നദാന പ്രഭു ആണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് അവിടുന്ന് പ്രാതൽ കഴിക്കാനോ രാത്രിയിൽ കഞ്ഞി കുടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ചേട്ടനെയും ചേച്ചിയെയും പരിചയപ്പെട്ടു. അപ്പോൾ അവരെന്ത് പറഞ്ഞു, കാരണം എന്തായാലും ഇന്ന് അന്നദാനമുണ്ട്, രാത്രിയിൽ കഞ്ഞിയുണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് പോയാൽ മതി, നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വരുന്നതല്ലേ, എന്തായാലും അത് കഴിക്കണം എന്നൊക്കെ ആ ചേട്ടനും ചേച്ചിയും പറഞ്ഞു. അപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ ആ ഊട്ടുപുര ഹാളിലേക്ക് പോയി. അപ്പം ക്യൂ കണ്ടപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. കാരണം ഇത്രയും ക്യൂ ഉണ്ടോ, നിൽക്കണോ എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിന്നു. പക്ഷേ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെ പോയാലും ഒരു ബെനിഫിറ്റ് ഉണ്ട്. കാരണം നമ്മളെ പെട്ടെന്ന് ക്യൂവിൽ നിന്ന് നമ്മളെ കയറ്റി വിട്ടു. അപ്പോൾ ഭയങ്കര ചൂടോടെ ഉള്ളൊരു കഞ്ഞി, കൂടെ നല്ല ചെറുപയറിൻ്റെ തോരനുണ്ട്, നല്ല അച്ചാറുണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് നമ്മൾ മനസ്സും വയറും നിറഞ്ഞ് വീട്ടിലേക്ക് യാത്രയായി.